ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ചെടിയൊക്കെ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിചാരിച്ചു എത്രയും ചെടിയൊക്കെ ഇവിടെ ഉണ്ടേനോ. ഇതേ ഒരു മൂന്ന് വർഷം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ക്ലിയർ കുറവും ഒക്കെ ഉണ്ടാവും. കണ്ടോ, സൈഡിൽ നമ്മളെ കല്ല് ഒക്കെ ഇറക്കിയിട്ട് ഇങ്ങനെ തറ കെട്ടാനുള്ള കല്ലൊക്കെ ഇറക്കിയിട്ട് കണ്ടോ. ഇന്നിപ്പോൾ അവിടെ നമ്മളെ പേരൊക്കെ കയറി ഉഷാറായി മാഷാ അല്ലാ. അപ്പോൾ അന്നത്തെ ആ വീഡിയോസ് ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ വാതിൽ തുറക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കൊണ്ടേ, ആരാ വാതിൽ തുറന്നേ? ചെറിയ നീയക്കുട്ടിട്ടോ. ഞാൻ ഓളക്ക് നല്ല മാറ്റം കണ്ടിട്ടുണ്ട് അല്ലേ. പിന്നെ അന്നും ഇന്നും നമ്മുടെ സോഫ സെറ്റ് ഇതാ ഈ ഒരു ബെഞ്ചാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ അത്ര ചൊറുക്ക് ഈ ബെഞ്ചിന് ഇപ്പം അല്ലെങ്കിലും ഇപ്പോഴും ആ ബെഞ്ച് തന്നെയാണ് കേട്ടോ നമ്മളെ കയറി വരുന്നിടത്ത് ഇട്ടിക്കണത്. പിന്നെ ഈ ഭാഗത്തുള്ള ഈ പച്ച നെറ്റ് ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ സൈഡിൽ കൂടെയൊക്കെ എല്ലാ ഞാൻ പറഞ്ഞിട്ടില്ലേ എൽ ഇ ഡി ലൈറ്റുകൾ കത്തിച്ച പോലെ ഹോളുകൾ ഉണ്ടെന്ന്. ആ ഹോളുകളൊക്കെ എപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. അതിപ്പോൾ അന്ന് എൽ ഇ ചെറിയ എൽ ഇ ഡിൻ്റെ ഹോളുള്ളു ഉള്ളത് വെച്ചെങ്കിൽ ഇപ്പം അതൊരു വലിയൊരു ബൾബ് ട്യൂബ് ലൈറ്റിൻ്റെ ഒക്കെ അത്ര അയക്കണം കേട്ടോ. പിന്നെ അവിടെ ഇനി നമ്മൾ കലണ്ടർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെക്കൽ, ഇപ്പോഴും കലണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട് വെക്കുക. പിന്നെ ഈ ഫാൻ ഇപ്പം നമ്മളടുത്തില്ല, ഫാനൊക്കെ കേടന്ന് മാറ്റി പിന്നെ പുതിയ ഫാനൊക്കെ ഉണ്ട് കേട്ടോ. ടേബിള് അന്നും ഇന്നും ഈ ഒരു ടേബിൾ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ നമ്മളെ ടേബിളിൻ്റെ അപ്പുറത്തായിട്ട് ഇപ്പം നിൽക്കുന്നത് ഫ്രിഡ്ജാണ് കേട്ടോ. പിന്നെ ആ ചെറിയ മേശയൊക്കെ കാലൊക്കെ ഒടിഞ്ഞ് ആ മേശയൊക്കെ നമ്മൾ പിന്നെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് നീ നീക്കുട്ടിയല്ല അജു മാത്രമുള്ളൂ ഇനിയുടെ മദ്രസക്ക് ഇനി. അപ്പോൾ അത് അജുവിൻ്റെ മദ്രസത്തെ ബുക്ക് സ്കൂളത്തെ ബുക്ക് താങ്ങി പിടിച്ചൊരു പാവക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ പാവക്കുട്ടിയൊക്കെ എപ്പോഴും ഉണ്ട്. ആ പാവക്കുട്ടീൻ്റെ ഉള്ളത്തെ ആ പഞ്ഞിയൊക്കെ ഇതിൽ പിച്ചി പറിച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അതിങ്ങനെ തൊടു കൂടെയൊക്കെ ഇങ്ങനെ നടക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഓൻ്റെ ബുക്കുകളും കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിരുന്ന സ്ഥലം. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇങ്ങനെ എല്ലാ ഹോളുകളുണ്ടല്ലോ. അന്ന് ഞാൻ ഈ എൽ ഇ ഡി ബൾബ് തൂക്കിയതുപോലെ എന്നൊക്കെ പറഞ്ഞ പറഞ്ഞിട്ട് ഇനി ഞാൻ ആ ഹോം ടൂർ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പക്ഷെ അത് ചിലരുടെയൊക്കെ മനസ്സിൽ ഇങ്ങോട്ട് എന്താ പറയുക നന്നായിട്ട് ഇങ്ങോട്ട് പതിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പുതിയ വീടിൻ്റെ പുതിയ വീട്ടിൽ കയറുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരു ഇതുണ്ട് യൂട്യൂബിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. യൂട്യൂബേഴ്സിൻ്റെ കുറച്ച് ആളുകളെല്ലാം വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ ഷെയർ ചെയ്തപ്പോൾ ഒന്ന് രണ്ടാളുകൾ പറഞ്ഞിട്ടുണ്ട് ഇനി അന്ന് ആ ഒരു എൽ ഇ ഡി ലൈറ്റ് അങ്ങനെ തൂക്കിയ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ടുണ്ടായിനി. അപ്പം ഇനി പുതിയ വീട്ടിൽ കുറേ എൽ ഇ ഡി ലൈറ്റൊക്കെ തൂക്കാൻ പറ്റട്ടെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ പലരുടെ മനസ്സിലും പലതാണ് കേട്ടോ. ഇങ്ങനെ ചിലർ പറയും അന്ന് ഞാൻ തമ്പനയിൽ എൻ്റെ കുഞ്ഞു സ്വർഗം എന്നാണ് കൊടുത്തിട്ടുണ്ടായിനത്. അപ്പം പലരും അന്ന് ഇതേമാതിരി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ആ വീട്ടിൽ അത്ര സന്തോഷമായിട്ട് ഈ കാരം താമസിക്കണത്, അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുക്കാൻ തോന്നിയത് തമിഴിൽ എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ശരിക്കും അന്ന് ഞാൻ അറിഞ്ഞിട്ട ഒരു പേര് തന്നെയാണ് കേട്ടോ. നമ്മൾ നല്ല സന്തോഷമായിട്ട് ഒരു താമസിക്കുന്നൊരിടാകുമ്പോൾ പിന്നെ നമ്മളങ്ങനെ ഒരു പേര് തന്നെയല്ലേ കൊടുക്കുക. പിന്നെ ഈ തലമാര, അലമാരൻ്റെ ഒരു പൊളിയൊക്കെ ഇപ്പോൾ പോയിക്കണം കേട്ടോ. ബാക്കിയുള്ളവിടൊക്കെ തുരുമ്പെടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ എങ്കിലും നമ്മൾ തുണിയും കാര്യങ്ങളൊക്കെ വെക്കൽ ഇപ്പോഴും ഈ ഒരു അലമാരയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ മാറ്റിക്കണം. ഇപ്പോൾ ഈ പച്ചപാത്രം അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ എൻ്റെ കുറച്ച് ബുക്കുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് വെക്കുക. പിന്നെ ഈ നീലപാത്രം ഇപ്പം അടുക്കളയിലാണ് കേട്ടോ. ഇവിടെ വേറെ പാത്രമാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ തോന്നലിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആകും കേട്ടോ. ഇത് എനിക്ക് കിട്ടിയൊരു മൊമെൻറ്റോ ഇനി കേട്ടോ. ആ ഒരു ഉടനെ എന്താ ഒരു മീറ്റപ്പ് ഉണ്ടായിന് യൂട്യൂബേഴ്സിൻ്റെ. അപ്പോൾ അതിന് പോയപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിന് മൊമെൻറ്റോ ഇനി കേട്ടോ. ആ മൊമെൻറ്റോ ഇപ്പോഴും ആ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കപ്പും കിട്ടിയിട്ടുണ്ടായിന്. ആ കപ്പും ഇന്നും അവിടെ ഉണ്ട് കേട്ടോ. ആ ആ ഒരു ഭാഗത്തുണ്ട്. ഇന്നും ഞാനത് ഉപയോഗിച്ചിട്ടുമില്ല, എനിക്കത് ഉപയോഗിക്കാൻ തോന്നണമില്ല. അപ്പോൾ നമ്മളെ മൊമെൻറ്റോ പിന്നെ ചില്ലിൻ്റെയാണ്. അപ്പോൾ അത് പൊട്ടണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് അവിടെ തന്നെ ഇനി നമുക്ക് പുതിയ പെരയിൽ നല്ലൊരു സ്ഥാനം ഉണ്ടാക്കിയിട്ട് നമ്മളെ മൊമെൻറ്റോ അവിടെ വെക്കണം കേട്ടോ. നമ്മുടെ ഫോട്ടോയും പേരും ഒക്കെ ഉള്ള യൂട്യൂബർ എന്നൊക്കെ എഴുതിയ ആ ഒരു മൊമെൻ്റ് ആകുമ്പോൾ നമുക്കൊരു ഇത്തിരി സ്പെഷ്യൽ ആകുമല്ലോ. അപ്പം അത് നമുക്ക് അവിടെ എടുത്തു വെക്കണം. പിന്നെ ഈ ഭാഗത്ത് കുറേ എൻ്റെ കച്ചറ കിച്ചറ സാധനങ്ങളും ഇവിടെ ഇങ്ങനെ നിയമോളെ ഹെയർ ബാൻഡ്, അന്നൊക്കെ മാസ്കിൻ്റെ കാലേന് കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് മാസ്ക് ഈ സൈഡിലൊക്കെ തൂങ്ങി കിടക്കണത്. പിന്നെ ഞാൻ ഇവിടെയൊക്കെ ഈ ഒരു ഡോർമലൊക്കെ കയറൊക്കെ കെട്ടിയിട്ട് അവിടെയൊക്കെ ഒരു ഹാങ്ങിങ് പോലെ ഒരു ഹാങ്കറൊക്കെ കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ എൻ്റെ ബാഗ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ഭാഗം ഈ ഒരു അലമാരൻ്റെ പൊളിയാണ് കേട്ടോ. ഒരു ദിവസം നിയമോൾ എന്തോ ഇതിന് പിടിച്ച് വലിച്ചതാണ് ആണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതവിടെ ഒരു മൂലൊക്കെ ഇങ്ങനെ നിൽക്കണുണ്ട്, അലമാരമ്മലല്ല എന്നുള്ളൂ. അപ്പോൾ അന്ന് ഈ ബാഗൊക്കെയാണ് കേട്ടോ എൻ്റെത്. ഇന്ന് ഈ ബാഗൊന്നുമില്ല കേട്ടോ. ഒരുപാട് കേടന്ന് പിന്നെ കുറേ കാലം കുട്ടികൾ അതും കൊണ്ട് ഇങ്ങനെ കളിച്ചൊക്കെ നടന്നീനി കേട്ടോ, തോളിലൊക്കെ ഇട്ട്. ഇപ്പം ആ ബാഗ് പിന്നെ കാണാനേ ഇല്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ എപ്പോഴും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കലൊക്കെ ഉണ്ട് കേട്ടോ. അന്നില്ല അത്ര നീറ്റായിട്ടൊന്നും ഇന്നീ അലമാര നിൽക്കലില്ല കേട്ടോ. കാരണം മക്കളെ വക ഒരുപാട് വലിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അന്നത്തെ പോലെയല്ല ഇന്നിപ്പോൾ ഡ്രസ്സുകളൊക്കെ മാറി മറിഞ്ഞ് ഒരുപാട് ഡ്രസ്സുകൾ ഇനി മോളെ ഒരു പൊന്തക്കാട് ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് വെച്ചാൽ പിന്നെ ഒരു തട്ടോ അതിന് തന്നെ വേണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് അലമാരൻ്റെ അവസ്ഥകൾ. അപ്പം ഞാൻ അലമാരയൊക്കെ അടച്ച് അടുത്ത ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ കൊട്ടയിൽ കുറേ സാ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്ന് ഈ കൊട്ടയൊക്കെ എപ്പോഴും ഉണ്ട്, പക്ഷേ പലതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാനിങ്ങനെ മാറ്റങ്ങളൊക്കെ വരുത്തി ആ ഒരു രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ നമ്മളെ ഇനിയിപ്പോൾ വീടൊക്കെ പൊളിക്കുന്നതിന് മുന്നേ ഒന്നുകൂടി നമ്മുടെ ഹോം ടൂറിൻ്റെ ഒക്കെ അന്ന് ഹോം ടൂർ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോ ഷെയർ ചെയ്ത്. നീക്കുട്ടീൻ്റെ അടുക്ക് ഡ്രസ്സൊക്കെ മാറി തട്ടൊക്കെ ഇട്ട്, അന്നും ഇന്നും തട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഒരുങ്ങിയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നത്തെ നീയക്കുട്ടി ഭയങ്കര ചെറുത് കേട്ടോ, ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഓള് വലിയതായല്ലോ. അപ്പോൾ നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കൊക്കെ അതിൻ്റെ മാറ്റമൊക്കെ നല്ലപോലെ അറിയുന്നുണ്ടാവും. അന്നൊന്നും വീഡിയോയിലൊക്കെ വരാനും എന്തെങ്കിലുമൊക്കെ പറയാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ അടുക്കളയിൽ പോയിട്ട് ഞാൻ ഒരു സാധനം എടുത്തോണ്ട് നേരം കാട്ടിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞിട്ടാ. ഇപ്പോൾ നമ്മൾ ആ അടുക്കളയിലെ മഞ്ച ഈ ഒരു ഹാൾ ഭാഗത്ത് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അന്ന് നമ്മളത് എന്താ വെച്ചാൽ ഇവിടെ അടുക്കള കുറച്ചുകൂടി വലുതേനി കേട്ടോ. അപ്പോൾ അടുക്കള അത്രയല്ല, നമ്മൾ വീട് പണി തുടങ്ങിയ സമയത്ത് ഒന്നുകൂടി നമ്മളതങ്ങോട്ട് ചെറുതാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഞ്ചൊക്കെ ഹാളിൻ്റെ ആ ഭാഗത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷീറ്റൊക്കെ മാറ്റി ഞാൻ വേറെ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീ കുട്ടി ഉണ്ട് കേട്ടോ നിൻ്റെ കൂടെ ഓരോന്ന് കാണിച്ചു തരാനൊക്കെ. ഇതെന്താ സാധനം എന്നറിയോ? ഈ സാധനമാണ് നൂൽപുട്ടുണ്ടാക്കുന്ന സാധനം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കാട്ടി തരക്കേരി കേട്ടോ നിയമോള് അന്ന്. നിയമോളാ മുഖമൊക്കെ കണ്ടിട്ട് ഒരുപാട് എന്താ പറയുക, ആ ബാല്യകാലം വളരെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ചെറിയ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചല്ലോ ചെറു അങ്ങനെ പെട്ടെന്നാണ് വലുതാവേണ്ടില്ല ഇത് നമ്മളെ കുട്ടികൾ. ആ ഒരു ചെറിയ പ്രായം നമുക്ക് എത്ര കണ്ടാലും മതി വരാത്തൊരു കാലമാണല്ലോ. ആ കുഞ്ഞി കയ്യും ഒക്കെ പാടെ കണ്ടിട്ട് നുള്ളി പറിച്ച് തിന്നാൻ തോന്നണ ആ ഒരു പ്രായം. അപ്പം ഇനി ചിരിക്കണ കേട്ടോ, ചിരിക്കുമ്പോൾ എന്തോ ഒരു രസമാണ് കുഞ്ഞിപ്പല്ലൊക്കെ കാണാൻ. അപ്പോൾ നിയമോളതൊക്കെ കാണിച്ചെന്ന് പിന്നെ ഞാൻ അടുക്കളയിലെത്തിയിട്ടോ. ഇവിടെ തന്നെയാണ് ഇപ്പോഴും നമ്മളെ ഗ്യാസ് ഗ്യാസിൻ്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ പല പല മാറ്റങ്ങളും ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുത്തും കേട്ടോ. കീറുമ്പോൾ മാറ്റി വിരിക്കും അങ്ങനെയൊക്കെ ആയിട്ട് അതിന് ഗ്യാസിൻ്റെ കാര്യങ്ങൾ. ഗ്യാസ് ഗ്യാസ് ഇപ്പോഴും ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ അടുക്കള കുറച്ചൊന്ന് ഇതൊക്കെ കുറച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അന്ന് അജുവിനൊക്കെ കുറേ കാറ് കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ വെക്കണ ഒരു സ്ഥലമാണ് കാറ് ഇതൊക്കെ. അടിയിൽ പിന്നെ എൻ്റെ മിക്സി, പത്തിരി പ്രസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും കാറും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. അതൊക്കെ തച്ച് പൊട്ടിച്ച് അതിൻ്റെയൊക്കെ ആകെ പരിപ്പളക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്താണ് ഇപ്പോഴും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെ പൊടികൾ. പിന്നെ ദാ നമ്മുടെ കടയിൽ ഈ കുഞ്ഞു കുഞ്ഞു കുപ്പികളില്ലേ, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാടും കേട്ടോ. അങ്ങനെ ചാടിയ സമയത്താണ് ഞാൻ അലമാരിയിൽ കണ്ടില്ലേ നമ്മളാ നീലപാത്രം, ആ പാത്രം ഇവിടെ വെച്ചിട്ട് ഇപ്പം ഈ സാധനങ്ങളൊക്കെ ആ പാത്രത്തിലിട്ടിട്ടാണ് അവിടെ വെക്കല്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറേ കുപ്പികളൊന്നുമില്ല. വെളിച്ചെണ്ണേൻ്റെ ഓയിലിൻ്റെ കുപ്പി ഞാൻ ഇപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഒരു തട്ടുണ്ട്, അവിടെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഈ കുടം ഇപ്പോഴും ഉണ്ട്, അടുക്കളയിലല്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ അടുപ്പും വീതനയും ഒക്കെ അവിടെ ഇനി. പിന്നെ നമ്മളെ പച്ചക്കറിയൊക്കെ ഇട്ടേക്കണ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഈ ഒരു കൊട്ടേന് കേട്ടോ. അപ്പോൾ അതിന് വേറൊരു കൊട്ടുണ്ട്, അതിലാണ് ഇട്ടേക്കൽ. ഇത് ഫാനിൻ്റെയൊക്കെ മുകളിലത്തെ ആ ചിറകില്ലേ, ചിറക് ആ ഒരു കമ്പിക്കൂടില്ലേ, അതാണ് കേട്ടോ. ഇതിലേനി ഞാനന്ന് പച്ചക്കറിയും കാര്യങ്ങളും ഒക്കെ ഇട്ട് വെക്കൽ കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ മങ്കുടുക്കയും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ഇട്ടേക്കലാണ് കേട്ടോ. ആ മങ്കുടുക്ക ഇപ്പം ഇല്ല കേട്ടോ. ആ ചെറിയ കുഞ്ഞു മങ്കുടുക്കൊക്കെ എൻ്റെയൊക്കെ അത് പൊട്ടി പോയിട്ടുണ്ടേനി. പിന്നെ പകരം ഇപ്പോൾ ഒരു വലിയൊരു മൺകുടുക്കയൊക്കെ ഉണ്ട് കേട്ടോ. മൺകുടുക്കയൊന്നും അധിക കാലമൊന്നും എൻ്റെ അടുത്ത് നിൽക്കൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും അത് വാങ്ങി കൂട്ടലുമില്ല. കാരണം കൊണ്ടുനടക്കാൻ കഴിയണവർക്കല്ലേ അങ്ങനത്തെ ഒക്കെ വാങ്ങിയിട്ട് കാര്യമുള്ളൂ. പൈസേൻ്റെ അപ്പോഴല്ലേ പൈസ മുതലാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തേന് കേട്ടോ അന്ന് പാത്രങ്ങളും സ്റ്റാൻഡുകളൊക്കെ വെച്ചിട്ടുണ്ടേനി അത്. അപ്പോൾ ഇപ്പം ഈ ഭാഗത്താണ് നമ്മൾ ഇറങ്ങാനുള്ള ഡോറ് വരുന്നത്. അപ്പോൾ വീട് പണീൻ്റെ ഒക്കെ ആ ഒരു സമയമായപ്പോഴേ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഷെഡൊക്കെ ഒന്ന് ചെറുതാക്കി നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു മുന്നു ഭാഗം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വീടിൻ്റെ ഈ ഒരു സൈഡ് കുറച്ചൊന്ന് പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടെയാണ് നമ്മൾ ഇറങ്ങുക. അന്ന് നമുക്ക് ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് ഇപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ ഡോറ്. ഇവിടെ ഇനി പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെയും കുറച്ച് പാത്രങ്ങൾ. ഈ സ്റ്റാൻഡ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഈ സ്റ്റാൻഡ് മേലാണ് ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും അങ്ങനെയുള്ളതൊക്കെ ഒരു ബോക്സിൽ ഒരു അജുവിൻ്റെ സൈക്കിളിൻ്റെ കൊട്ടയിൽ വെച്ചിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടില്ലേനോ, അത് ഈ ഒരു സ്റ്റാൻഡ് മേലാണ് കേട്ടോ. ഇപ്പോഴത്തെ വീഡിയോ കാണുന്നവർക്ക് അതിനൊക്കെ മാറ്റങ്ങൾ മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ മിക്സിൻ്റെ ജാറൊക്കെ ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടേനു. അങ്ങനെയൊക്കെയേനു നമ്മളെ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അജുവിനെ കണ്ടതിൻ്റെ അടിയിൽ അജു അന്നൊന്നും വീഡിയോയിൽ വലിയൊരു ഇഷ്ടമല്ല കേട്ടോ ആൾക്ക് വരാൻ. ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഓനെന്നെ അങ്ങോട്ട് ഓരോ തോന്നലങ്ങോട്ട് വരണം അതിൽ വീഡിയോയിൽ കൂടണം എന്നുള്ളത്, അപ്പോഴൊക്കെ ഓനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഷീറ്റൊക്കെ പല പല ഷീറ്റുകൾ മാറി മറിഞ്ഞ് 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 ഒരുപാട് ഷീറ്റുകൾ വന്നു പോയൊരു സ്ഥലമാണ് കേട്ടോ നമ്മളെ മേൽക്കൂര എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ അന്നത്തെ ഹോം ടൂർ കേട്ടോ. അന്നത്തെ ഇതിലും ഇന്നത് കുറേയൊക്കെ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ പല ഇതിലും വന്നിരിക്കണ്. പക്ഷേ നമ്മൾ ഇനിയിപ്പോൾ ഈ വീടും പോകാൻ നിൽക്കുകയാണല്ലോ കണ്ടോ. അതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മുടെ വീട് വന്നിട്ടുണ്ടായത്. അപ്പോൾ അന്ന് നമ്മളെ വീടിൻ്റെ കല്ലൊക്കെ ഇറക്കി ഇറക്കിയ ആ ഒരു ടൈമിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ വീഡിയോ ഉള്ളതുകൊണ്ടാണല്ലേ നമുക്കത് വീണ്ടും കാണാനൊക്കെ പറ്റിയത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ അന്നത്തെ ഹോം ടൂർ വിശേഷങ്ങൾ കേട്ടോ. അന്ന് എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് ക്ലിയർ കുറവ്. പിന്നെ ഞാൻ വോയിസ് ഓവർ ഞാൻ അന്നത്തെ ഭയങ്കര വിറ്റായിന് കേട്ടോ. നമ്മളിങ്ങനെ ഓരോ ദിവസം ചെല്ലുമ്പോഴാണല്ലോ ഓരോ മാറ്റങ്ങൾ വരുത്തി വരിക. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ആ വീഡിയോ ഈ വീഡിയോൻ്റെ വോയിസ് ഓവറൊക്കെ കേൾക്കുമ്പോഴേ അപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിക്കണമെന്ന് അപ്പോഴാണ് കേട്ടോ മനസ്സിലാവുക. അപ്പോൾ എന്നാലും വരുത്താനുണ്ട്, ഭയങ്കര പെർഫെക്റ്റായി എന്നൊന്നും ഞാൻ പറയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണോ നമ്മളെ അന്നത്തെ ഹോം ടൂർ വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഇപ്പോഴത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.